എങ്ങനെ സ്വന്തം സ്വപ്നങ്ങളെ അഭിവൃദ്ധിയിലേക്ക് കുതിക്കുവാനുള്ള ഇന്ധനമാക്കി മാറ്റാം? എങ്ങനെ മറ്റുള്ളവരുടെ സ്വപ്നങ്ങളെ കൂടി സ്വന്തം ചിറകിലേറ്റി സാഫല്യത്തിലെത്തിക്കാം? ഈ ചോദ്യങ്ങളുടെ ഏറ്റവും ലളിതമായ ഉത്തരം നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ശ്രീ വിജയൻ, ശാഖോപശാഖകളായി പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന VGC ബീനയുടെ സ്ഥാപകൻ. 16-ാം വയസ്സിൽ 10-ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം തന്റെ പിതാവിനെ സ്ക്രാപ്പ് വ്യാപാരത്തിൽ സഹായിച്ചുകൊണ്ടായിരുന്നു ശ്രീ വിജയൻ തന്റെ സ്വപ്നയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ലക്ഷ്യത്തിലെത്തുവാനായി സ്വയം സമർപ്പിച്ചുകൊണ്ടുള്ള അധ്വാനം മാത്രമാണ് ആ യാത്രയ്ക്ക് ശ്രീ വിജയന് ഇന്ധനമായത്. തുടക്കത്തിൽ തന്റെ സൈക്കിളിൽ സ്ക്രാപ്പുകൾ ശേഖരിച്ചുകൊണ്ടിരുന്ന വിജയൻ ഒരു മോട്ടോർ സൈക്കിൾ സ്വന്തമാക്കി വളർച്ചയുടെ വേഗം കൂട്ടി. 1981-ൽ തന്റെ ജീവിതയാത്രയിൽ ശ്രീ വിജയന് ഒരു സഹയാത്രികയെ ലഭിച്ചു, ശ്രീമതി പ്രസന്ന വിജയനിലൂടെ. അന്നുമുതൽ ശ്രീ വിജയന്റെ നേട്ടങ്ങളുടെ പിന്നിലെ ഊർജമാണ് ശ്രീമതി പ്രസന്ന വിജയൻ. താൻ സ്വപ്നങ്ങൾ കണ്ടത് വെറുതെയല്ല, സഫലീകരിക്കാൻ വേണ്ടി തന്നെയാണെന്ന നിശ്ചയദാർഢ്യം ശ്രീ വിജയനിൽ പ്രകടമായിരുന്നു. അതിന്റെ ഫലമാണ് 1982-ൽ കഠിനാധ്വാനം ചെയ്തു നേടിയ സമ്പാദ്യം കൊണ്ട് തന്റെ 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം കായംകുളം മേടമുക്കിൽ ആരംഭിച്ച ഹാർഡ്വെയർ റീറ്റെയിൽ ഷോപ്പ്. അതുതന്നെയായിരുന്നു ശ്രീ വിജയൻ പിന്നിട്ട ആദ്യത്തെ നാഴികക്കല്ലും. പിന്നീടങ്ങോട്ട് ആ സ്ഥാപനം അഭിവൃദ്ധിയുടെ ആകാശത്തേക്ക് ഒരു പട്ടം പോലെ കുതിച്ചു പൊങ്ങിക്കൊണ്ടേയിരുന്നു. ദീർഘവീക്ഷണവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും കൂടെ നിന്നവരുടെ നിസ്വാർത്ഥ പിന്തുണയും ആ പട്ടത്തിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് പറത്താൻ ശ്രീ വിജയന് കരുത്തായി. 1988-ൽ ശ്രീ വിജയൻ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളുടെ മൊത്തക്കച്ചവടം ആരംഭിച്ചു. വ്യാപാരങ്ങളുമായി ബന്ധപ്പെട്ട് മലയോര മേഖലയിലൂടെ യാത്ര ചെയ്യാൻ ഇടയായപ്പോൾ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾക്ക് ആ മേഖലയിൽ കൂടുതൽ വിപണന സാധ്യത ഉണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവായിരുന്നു വ്യാപാര രംഗത്തെ ശ്രീ വിജയന്റെ ആദ്യത്തെ വലിയ വഴിത്തിരിവായത്. ആ സമയത്ത് തന്റെ സഹായത്തിനെത്തിയ പ്രകാശ് എന്ന കൊച്ചുമോനെ ഹാർഡ്വെയർ ഷോപ്പിന്റെ ചുമതലകൾ ഏൽപ്പിക്കുകയും ഒരു ലോറി സ്വന്തമാക്കി അദ്ദേഹം മലയോര മേഖലയിൽ വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. മലയോര മേഖലയിലെ വ്യാപാരം വികസിപ്പിക്കുവാനായി ആ മേഖലയിലെ 500ഓളം വരുന്ന ചെറുകിട വ്യാപാരികളുടെ ഒരു ശൃംഖല രൂപീകരിക്കുകയും അവരുമായി നല്ല ബന്ധം സൃഷ്ടിക്കുകയും ചെയ്തു. പിന്നീടങ്ങോട്ട് 1994 വരെ അവിശ്വസനീയമായ വിജയക്കുതിപ്പിന്റെ വർഷങ്ങളായിരുന്നു. മലയോര മേഖലയിലെ വ്യാപാരികളുമായുള്ള ബന്ധം ഇന്നും വളരെ ഊഷ്മളമായി തന്നെ ശ്രീ വിജയൻ കാത്തുസൂക്ഷിക്കുന്നുണ്ട്. 1988 മുതൽ 1994 വരെയുള്ള വർഷങ്ങൾ VGC Beena എന്ന സ്ഥാപനത്തിന്റെ വിപുലീകരണത്തിനും അതോടൊപ്പം വിപണിയിലെ മികച്ച രീതിയിലുള്ള വളർച്ചയ്ക്കും സാക്ഷ്യം വഹിച്ചു. ആ കാലയളവിൽ ആരംഭിച്ച ടൈൽ ഡിസ്പ്ലേ സെന്റർ ദക്ഷിണ കേരളത്തിലെ ആദ്യത്തെ ടൈൽ ഷോറൂം എന്നറിയപ്പെടുകയും ചെയ്തു. ശ്രീ വിജയന്റെ ജീവിതത്തിലെ വളരെ നിർണായകമായ വർഷമായിരുന്നു 1998. ആ വർഷമാണ് VGC ബീനയുടെ ഷോറൂം 2 നിലകൾ കൂടി മുകളിലേക്കുയർത്തി വിപുലമാക്കപ്പെട്ടതും അതിന്റെ ഫലമായി വിപണിയിൽ കൂടുതൽ വളർച്ച നേടുകയും ചെയ്തത്. തുടർന്ന് 2000-ൽ ഇലക്ട്രിക്കൽ വിഭാഗവും 2003-ൽ റൂഫിംഗ് ഷീറ്റുകളും കൂടി ഹോൾസെയിലിൽ ഉൾപ്പെടുത്തുകയും കൂടാതെ പുതുതായി ഒരു സ്റ്റോക്ക് യാർഡും ഗോഡൌണും എടുക്കുകയും നിലവിലുള്ള സ്ഥലം ഷോറൂമും റീറ്റെയിൽ കൗണ്ടറുകളുമായി സജ്ജീകരിക്കുകയും ചെയ്തു. പിന്നീട് 2006-ൽ കായംകുളം ബാങ്ക് റോഡിൽ ടൈലുകൾക്ക് മാത്രമായുള്ള ഷോറൂം ആരംഭിച്ച് ശ്രീ വിജയന്റെ നേതൃത്വത്തിൽ VGC Beena വളർച്ചയുടെ പടവുകൾ അതിവേഗം പിന്നിടാൻ തുടങ്ങി. 2007-ൽ ആലക്കുളത്താരംഭിച്ച റൂഫിംഗ് വിഭാഗമാണ് VGC Beena വിപണിയിൽ നടത്തിയ അടുത്ത മുന്നേറ്റം. ആ വർഷം തന്നെ വാർഷിക ടേൺ ഓവർ 20 കോടി പിന്നിടുക എന്ന ചരിത്ര നേട്ടവും VGC Beena സ്വന്തമാക്കി. തന്റെ നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ തനിക്കൊപ്പം അധ്വാനിക്കുന്നവരുടെ പരിശ്രമങ്ങൾ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്ന ശ്രീ വിജയൻ അവരെ തൊഴിലാളികളായിട്ടല്ല, സ്വന്തം സഹോദരങ്ങളായാണ് കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് VGC ബീനയുടെ സ്ഥാപകൻ എന്ന പരിവേഷമില്ലാതെ അവരോടൊപ്പം അവരിൽ ഒരാളായി തികഞ്ഞ എളിമയോടെ അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നത്. VGC ബീനയുടെ വളർച്ചയിൽ മറ്റൊരു വഴിത്തിരിവായ വർഷമാണ് 2010. റൂഫിംഗ് വിപണിയിൽ സംഭവിച്ചേക്കാവുന്ന വളർച്ച മുന്നിൽ കണ്ട് ആലക്കുളത്തെ റൂഫിംഗ് വിഭാഗം 50,000 ചതുരശ്ര അടിയായി വിപുലപ്പെടുത്തി. ശ്രീ വിജയന്റെ ഈ ദീർഘവീക്ഷണത്തിന്റെ മധുരഫലമെന്നോണം വാർഷിക ടേൺ ഓവർ 40 കോടിയായി കുതിച്ചുയർന്നു. 2012-ൽ റൂഫിംഗ് പ്രൊഫൈലിംഗ് യൂണിറ്റ് ആരംഭിച്ചത് വ്യാപാരം വർദ്ധിപ്പിക്കുകയും ടേൺ ഓവർ 50 കോടി പിന്നിടുവാൻ സഹായിക്കുകയും ചെയ്തു. തുടർന്നുള്ള വർഷങ്ങളിൽ 2 പ്രൊഫൈലിംഗ് യൂണിറ്റുകൾ കൂടി ആരംഭിക്കുകയും 20ഓളം വാഹനങ്ങൾ ഉൾപ്പെടുത്തി ലോജിസ്റ്റിക്സ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. 2013-ൽ കാർഷികോപകരണങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചതിലൂടെ VGC Beena കാർഷിക വിപണിയിലെ മുന്നേറ്റത്തിന്റെ ആദ്യ ചുവട് പൂർത്തിയാക്കി. 2014 ആയതോടെ VGC ബീനയുടെ അഭിവൃദ്ധി പതിന്മടങ്ങായി വർദ്ധിച്ച് 100 കോടി ടേൺ ഓവർ എന്ന അത്യപൂർവ നേട്ടം സ്വന്തമാക്കി. അതോടെ VGC Beena കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കുവാൻ തുടങ്ങുകയായിരുന്നു. ആ കുതിപ്പിന് മുന്നോടിയായി 2015-ൽ മലപ്പുറത്തും 2016-ൽ കോട്ടയത്തും റൂഫിംഗ് ഡിവിഷനുകൾ VGC Beena ആരംഭിച്ചു. അങ്ങനെ നിരന്തരം പടർന്നു പന്തലിച്ചുകൊണ്ടിരുന്ന VGC Beena എന്ന സ്ഥാപനം 150 കോടി ടേൺ ഓവർ എന്ന പുതിയ ഉയരം കീഴടക്കുകയും ചെയ്തു.
ലോകോത്തര നിലവാരമുള്ളതും നൂതനവുമായ റൂഫിംഗ് ഉൽപ്പന്നങ്ങൾ, വിവിധ തരം ടൈലുകൾ, സാനിറ്ററി വെയർ, മികച്ച ബ്രാൻഡുകളുടെ പെയിന്റുകൾ, ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി ഒരു വീട് നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കി വിപണിയിലെ കരുത്തുറ്റ സാന്നിധ്യമായി VGC Beena ഇന്നു മാറി. എന്നും പുതിയ ആശയങ്ങളെ തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്തിരുന്ന ശ്രീ വിജയൻ 2017-ൽ നൂതനമായ പല സംരംഭങ്ങൾക്കും തുടക്കം കുറിച്ചു. തുരുമ്പിനെ പ്രതിരോധിച്ച് ദീർഘകാലം നിലനിൽക്കുന്ന ചെയിൻ ലിങ്ക് ഫെൻസുകൾക്കായി ഫെൻസ്റ്റാർ എന്ന ബ്രാൻഡും ഭാരതത്തിന്റെ കാർഷിക പാരമ്പര്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കാർഷികോപകരണങ്ങൾക്കായി അഗ്രിപാൽ എന്ന ബ്രാൻഡും VGC Beena വിപണിയിൽ അവതരിപ്പിച്ചു. കർഷകർക്കും കൃഷി ഇഷ്ടപ്പെടുന്നവർക്കും മികച്ച പിന്തുണ നൽകി പ്രോത്സാഹിപ്പിച്ച് നാടെങ്ങും നന്മ വിളയിക്കുക എന്നതാണ് അഗ്രിപാലിലൂടെ ശ്രീ വിജയൻ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യം. താൻ കൈവരിക്കുന്ന ഓരോ നേട്ടത്തിനുമൊപ്പം തന്റെ ഉത്തരവാദിത്വങ്ങളും ഏറിവരികയാണെന്ന് ശ്രീ വിജയന് അറിയാമായിരുന്നു. പക്ഷേ തന്നോടൊപ്പം പ്രവർത്തിക്കുന്നവരുടെ കാര്യക്ഷമതയും കർത്തവ്യബോധവും തിരിച്ചറിഞ്ഞ അദ്ദേഹം ഭാവിയെക്കുറിച്ച് ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ലെന്ന് മനസ്സിലാക്കി. കൂടാതെ തന്റെ കർമ്മമേഖലയിൽ മക്കളായ വിഷ്ണു വിജയനും വീണ ലക്ഷ്മിയും നൽകുന്ന പിന്തുണയും കുടുംബാംഗങ്ങളുടെ അകമഴിഞ്ഞ സഹകരണവും വിജയനെന്ന സംരംഭകന് കൂടുതൽ കരുത്തു നൽകി. പിതാവേൽപ്പിച്ച കൂടുതൽ ഉത്തരവാദിത്വങ്ങളും ചുമതലകളും ഏറ്റെടുത്തുകൊണ്ട് മകൻ വിഷ്ണു വിജയൻ കൂടി മുഴുവൻ സമയവും സജീവമായതോടെ VGC ബീനയുടെ മുന്നോട്ടുള്ള യാത്ര അതിവേഗതയിലായി. അച്ഛൻ വെട്ടിത്തെളിച്ച പാതയിലൂടെ പിന്തുടർന്നു പോന്ന മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോയപ്പോൾ VGC ബീനയെ കാത്തിരിക്കുന്ന ശോഭനമായ ഭാവിയെക്കുറിച്ച് വിഷ്ണുവിന് കൂടുതൽ വ്യക്തത ലഭിച്ചു. 2019-ൽ ടൈൽ ഷോറൂമിനെ ഹാവൽസ് ഗാലക്സി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇലക്ട്രിക്കൽ ഡിവിഷന്റെ പുതിയ ഷോറൂമാക്കി മാറ്റുകയും അതിനോടനുബന്ധിച്ച് പെയിന്റ് ഡിവിഷന്റെ പുതിയ ഷോറൂം ആരംഭിക്കുകയും ചെയ്തു. 2019 അവസാനത്തോടെ അപ്രതീക്ഷിതമായി കടന്നുവന്ന കോവിഡ് മഹാമാരിക്ക് മുൻപിൽ ലോകം മുഴുവനും സ്തംഭിച്ചു നിന്നപ്പോൾ കൂടെയുള്ളവരെ ഒപ്പം ചേർത്തു പിടിച്ചുകൊണ്ടാണ് ശ്രീ വിജയൻ അതിനെ സധൈര്യം നേരിട്ടത്. വിട്ടുവീഴ്ചകളില്ലാത്ത സുരക്ഷാ ക്രമീകരണങ്ങളും മുൻകരുതലുകളും പാലിച്ചുകൊണ്ട് VGC Beena കുടുംബാംഗങ്ങൾ ഓരോരുത്തർക്കും യാതൊരു തരത്തിലുള്ള കുറവും വരുത്താതെ ആ പ്രതിസന്ധി കാലഘട്ടത്തെ അതിജീവിക്കാൻ VGC ബീനയെ പ്രാപ്തമാക്കിയത് അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. കോവിഡിനു ശേഷമുള്ള VGC ബീനയുടെ വളർച്ച അത്യപൂർവമായ വേഗത്തിലായിരുന്നു. 2022 ഒക്ടോബറിൽ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് കായംകുളത്ത് 25,000 സ്ക്വയർ ഫീറ്റിൽ VGC Beena home experience centre ആരംഭിച്ചുകൊണ്ടായിരുന്നു അതിന് തുടക്കം കുറിച്ചത്. ഭവന നിർമ്മാണ മേഖലയിൽ ഒരു പുത്തൻ അനുഭവമായിരുന്നു VGC Beena home experience centre ഉപഭോക്താക്കൾക്ക് സമ്മാനിച്ചത്. നിർമ്മാണ മേഖലയിലെ പുതിയ ഉൽപ്പന്നങ്ങളെയും ട്രെൻഡുകളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് Veedu by Vishnu Vijayan എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും 2022-ൽ തന്നെ വിഷ്ണു വിജയൻ ആരംഭിച്ചു.
ഇതിന് പ്രേക്ഷകരുടെ മികച്ച പ്രതികരണവും പിന്തുണയും ലഭിച്ചതോടെ മറ്റു സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും വീട് ബൈ വിഷ്ണു വിജയൻ സജീവമായി. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ പിന്തുടരുന്ന ഒരു വ്ലോഗറായി വിഷ്ണു വിജയൻ മാറിക്കഴിഞ്ഞു. ഇതിനോടകം VGC ബീനയുടെ ടേൺ ഓവർ 200 കോടി പിന്നിട്ട് കഴിഞ്ഞിരുന്നു. 2023-ൽ ഉൽപ്പന്നങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ സുഗമമാക്കുവാനായി കൂടുതൽ വാഹനങ്ങൾ ഉൾപ്പെടുത്തി VGC Beena logistics പുനഃസംഘടിപ്പിക്കുകയും മാർക്കറ്റിംഗ് പ്രൊമോഷൻ മേഖലകളിൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ദിയ അഡ്വർടൈസേഴ്സ് എന്ന പേരിൽ ഒരു പരസ്യ ഏജൻസി ആരംഭിക്കുകയും ചെയ്തു. ഇന്ന് കേരളത്തിൽ ഉടനീളം 300-ലേറെ ഹോർഡിംഗുകൾ സ്വന്തമായുള്ള ദിയ അഡ്വർടൈസേഴ്സ് VGC ബീനയ്ക്ക് പുറമെ രാജ്യത്തെ പ്രമുഖ ബ്രാൻഡുകൾക്കും സേവനം നൽകി വരുന്നു. മുൻകാലങ്ങളിൽ കോട്ടയത്തെ ഉപഭോക്താക്കൾ VGC ബീനയിൽ അർപ്പിച്ച വിശ്വാസവും പിന്തുണയുമാണ് 2024-ൽ കോട്ടയത്ത് 15,000 സ്ക്വയർ ഫീറ്റിൽ VGC Beena steel ഡിവിഷന്റെ പുതിയ ഷോറൂമും ഹാവൽസ് ഗാലക്സിയോട് കൂടിയ ഇലക്ട്രിക്കൽ ഡിവിഷനും ആരംഭിക്കുവാനുള്ള ഊർജം നൽകിയത്. സമീപ ജില്ലയായ പത്തനംതിട്ടയിലേക്കും VGC ബീനയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുവാൻ ഇത് ശ്രീ വിജയന് ആത്മവിശ്വാസം നൽകി. VGC Beena ലോജിസ്റ്റിക്സിന്റെ കീഴിൽ 100-ൽ പരം വാഹനങ്ങൾ ഉൾപ്പെടുന്ന വിപുലമായ ലോജിസ്റ്റിക്സ് സൗകര്യങ്ങളും ഒപ്പം പ്രകാശ് എന്ന ദീർഘവീക്ഷണമുള്ള മാർഗദർശിയോടൊപ്പം നേരിട്ടും അല്ലാതെയുമുള്ള 300-ഓളം കർമ്മകുശലരായ ജീവനക്കാരും നിശ്ചയദാർഢ്യത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ VGC Beena ലക്ഷ്യം വെക്കുന്ന 300 കോടി ടേൺ ഓവർ ഒട്ടും വിദൂരമല്ല. ഇതുപോലെ ഒരു വലിയ ലക്ഷ്യം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുമ്പോഴും വളർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി പിന്നിടുമ്പോഴും തങ്ങൾ കൈവരിക്കുന്ന അഭിവൃദ്ധി VGC Beena എന്ന വലിയ കുടുംബത്തിലെ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നു എന്നുറപ്പുവരുത്തുന്നുണ്ട് ശ്രീ വിജയൻ. താൻ സ്വപ്നങ്ങൾ കണ്ടത് തനിക്കു വേണ്ടി മാത്രമല്ലെന്നും തന്റെ കൂടെ തന്നിൽ വിശ്വാസമർപ്പിച്ച് അധ്വാനിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്കു കൂടി വേണ്ടിയാണെന്നുമുള്ള വിശ്വാസം ശ്രീ വിജയന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സ്വപ്നങ്ങൾക്കും അഭിവൃദ്ധിക്കും കൂടി അദ്ദേഹം പ്രാധാന്യം നൽകി. അവരെ കൂടുതൽ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. 4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് താൻ ആരംഭിച്ച ഒരു സ്ഥാപനത്തെ കഠിനാധ്വാനത്തിലൂടെയും ശ്രദ്ധാപൂർവമുള്ള ചുവടുവയ്പ്പുകളിലൂടെയും അതുല്യമായ നേട്ടങ്ങളുടെ നെറുകയിലെത്തിക്കാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യം ശ്രീ വിജയനിൽ ഇന്ന് പ്രകടമാണ്. ഒപ്പം ഒരു ലക്ഷ്യവും ഒരു മനസ്സുമായി തന്നോടൊപ്പം അധ്വാനിച്ചവരോടുള്ള പറഞ്ഞാൽ തീരാത്ത നന്ദിയും.